ഇനി മലക്കുകളും റൂഹും അവരുടെ രക്ഷിതാവിൻ്റെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങി വരുന്നു. ഇവിടെ മലക്കുകളും റൂഹും ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞതിലുള്ള റൂഹ് മറ്റൊരു അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. ഈ റൂഹ് എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്നാണ് പൊതുവിൽ അറബി ഭാഷയിൽ അർത്ഥം. അപ്പോൾ ഈ മലക്കുകളും ആത്മാവും ഇറങ്ങി വരുന്നു എന്നതിനെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അത് ആരുടെ ആത്മാവാണ് ഈ മലക്കുകളുടെ കൂടെ വരുന്നത് എന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. വലിയ പുണ്യം ചെയ്തിട്ടുള്ള ആളുകളുടെ, മഹാത്മാക്കളുടെ ആത്മാവാണ് ഈ മലക്കുകളുടെ കൂടെ വരുന്നത് എന്നാണ് ഒരഭിപ്രായം. വേറെയും പല അഭിപ്രായങ്ങളുണ്ട്. അതിനൊക്കെ പുറമെ ഇവിടെ മലക്കുകളും റൂഹും എന്ന് പറഞ്ഞതിൽ റൂഹ് മലക്കുകളുടെ കൂട്ടത്തിലെ ഏറ്റവും മുന്തിയ മലക്കായ ജിബ്രീലാണ് എന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. അപ്പോൾ മലക്കുകളും റൂഹും എന്ന് പറയുമ്പോൾ റൂഹ് മലക്കാണെങ്കിൽ ആ പ്രയോഗം തന്നെ തെറ്റാണ്. കാരണം മുഹമ്മദും മനുഷ്യന്മാരും വന്നു എന്ന് പറയാറില്ല, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരും അദ്രഹ്മാനും വന്നു എന്ന് പറയാറില്ല. കാരണം അദ്രഹ്മാനും മുഹമ്മദൊക്കെ മനുഷ്യന്മാരായതുകൊണ്ട് അങ്ങനെ പറയുന്നത് ഭാഷാപരമായിട്ട് ഒരു ശരിയായ പ്രയോഗമല്ല. ഇവിടെ മലക്കുകളും റൂഹും വന്നു പറഞ്ഞാൽ മലക്കുകളുടെ കൂടെ വന്ന ജിബ്രീലും മലക്കന്നായതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ എന്തോ ഒരു അഭംഗിയുണ്ട്. പക്ഷേ റൂഹ് എന്ന പ്രയോഗത്തെ മലക്ക് ജിബ്രീലാക്കി പലയിടത്തും വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഖുർആനിൻ്റെ വ്യാഖ്യാതാക്കൾ. ഉദാഹരണം പറഞ്ഞാൽ മറിയമിൻ്റെ ഫർജിൽ ഊതാൻ അള്ളാഹു പോയത് അള്ളാഹു നേരിട്ട് ഊതി എന്ന് പറയുന്നതിന് പകരം അള്ളാഹുവിൻ്റെ റൂഹിൽ നിന്ന് ഊതി എന്നാണ് ഖുർആനിലുള്ളതെങ്കിൽ അവിടെ ഊതാൻ കാര്യസ്ഥനായ ജിബ്രീലിനെ പറഞ്ഞയച്ചു എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ റൂഹ് ജിബ്രീലാണ് എന്ന് അവിടെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും അള്ളാഹുവിൻ്റെ റൂഹ് എന്ന് പറയുന്നത് ജിബ്രീലാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആ വ്യാഖ്യാനം അനുസരിച്ച് ഇവിടെ മലക്കുകളുടെ കൂടെ ഇറങ്ങി വരുന്നത് ആത്മാക്കളല്ല, ഈ ജിബ്രീലാണ് എന്നാണ് ഒരു വ്യാഖ്യാനം. അങ്ങനെ ജിബ്രീലും മലക്കുകളും കൂടി ഇറങ്ങി വരുന്നു എന്ന് പറയുന്നത് കൊല്ലത്തിൽ ഒരിക്കലാണോ അതോ കൊല്ലത്തിൽ പല തവണയാണോ അതോ നേരത്തെ ഒരു പ്രാവശ്യം വന്ന് പോയിട്ടേ ഉള്ളോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല.